ആ, നീ വന്നോ?
എന്റെ വാടി ഭയങ്കര തിരക്കായിരുന്നു, മടുത്തു പോയി.
ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്കൊരു അടിപൊളി ചായ ഇട്ട് തരാം. ആ ക്ഷീണമൊക്കെ അങ്ങ് മാറട്ടെ.
എന്താ ഒരു ചായ ഇട്ട് താ.
എടി, ഈ ചായ ഇടുന്ന പാത്രം എവിടെ വെച്ചേക്കുന്നേ?
5 വർഷമായിട്ട് നമ്മളിവിടെ താമസിക്കുന്നു. ഈ 5 വർഷമായിട്ട് ഇവിടുത്തെ ചെരുപ്പുകളും തുണികളും പാത്രങ്ങളും എല്ലാം അതാത് സ്ഥാനത്തായിരിക്കുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഒരു മാസം നാട്ടിൽ പോയി നിങ്ങൾ എന്തോ ചെയ്യും? വെളിയിൽ ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് ഇതെല്ലാം കണ്ടുപിടിച്ച് തരുമോ? നിങ്ങൾ തന്നെ പോയി ആ ചായപാത്രം കണ്ടുപിടിച്ചേ, ഞാൻ ഒന്ന് കാണട്ടെ. കിട്ടിയോ?
ഇല്ലടി, കിട്ടിയില്ല.
ഒന്ന് കുനിഞ്ഞ് മേലനങ്ങി ഒന്ന് നോക്കിക്കേ.
കിട്ടിയടി. എടി, ഈ ചായ അരിക്കുന്ന അരിപ്പ ഇനി എവിടെയാ വെച്ചേക്കുന്നത്?
ഇതെന്തുവാ?
ആ.
പാത്രം ഇതാ.
ആ, എന്നാ ഞാൻ ചായ ഉണ്ടാക്കണ്ടേ?
വേണ്ട, നിങ്ങൾ ആ സോഫായെ കുറെ തലേണ കൂട്ടി വെച്ചിട്ടില്ലേ, അവിടെ പോയിരുന്ന് TV കണ്ടു.